Hello guys, uppum mulakum പുത്തൻ പ്രൊമോ. എന്റെ പൊന്നോ, നമ്മുടെ ലച്ചും സിദ്ധുവും കൂടെ ഒരു കല്യാണത്തിന് പോകുക കേട്ടോ. അപ്പൊ നമ്മുടെ മിനി ചേച്ചിയുടെ മോളുടെ കല്യാണം എന്ന് നമ്മുടെ lachu പറയുന്നത്. lachu പ്രൊമോയിൽ ആദ്യം തന്നെ പറയുന്നുണ്ട് നമ്മുടെ സിദ്ധുവിനോട്, നാളെയല്ലേ മിനി ചേച്ചിയുടെ മോളുടെ കല്യാണം, നമുക്ക് മൂന്നുപേർ കൂടെ മാത്രം പോയാൽ മതി എന്ന് പറയുന്നുണ്ട്. അതായത് ലച്ചുവും സിദ്ധുവും നമ്മുടെ കല്ലുമോളും. അപ്പൊ തന്നെ നമ്മുടെ keshu ഇത് കേട്ട് വരുന്നുണ്ടേ, നമ്മുടെ lachu പറയുന്നത് കേട്ട് വരുന്നുണ്ടേ. അപ്പൊ ലച്ചുവിനടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നാളെ എവിടെയാ പോകുന്നത്, എവിടെയാ ആരുടെയാ കല്യാണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ lachu പറയുന്നുണ്ട്, അത് സിദ്ധുവിന്റെ വീടിനടുത്തുള്ള ഒരു കല്യാണമാണ്, അത് ഞങ്ങൾ പൊയ്ക്കോളാം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ തടി തപ്പി എന്താണ്ടൊക്കെ ഉത്തരം പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പൊ keshu പറയുന്നുണ്ട്, എന്തോ ഒരു വിശപ്പശ കൊണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഭവാനിയമ്മയും ഗൗരിയും ഗൗരിയമ്മയും ശരിയാണല്ലോ, എന്തോ ഒരു ഇതുണ്ടല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ടേ. അപ്പൊ നമ്മുടെ lachu നമ്മുടെ സിദ്ധുവിനോട് പറയുന്നുണ്ട്, ദേ അവരോടൊന്നും പറയണ്ട, നമുക്ക് കല്യാണത്തിന് പോയിട്ട് അവിടെ എങ്ങോട്ടെങ്കിലും ഹണിമൂണിനൊക്കെ പോയിട്ട് തിരിച്ചു വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് കുറച്ചധികം ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുവാട്ടോ നമ്മുടെ lachu. ഒരു വലിയ കാട്ട സൂട്ട് കേസിൽ ബാഗ് എന്താ പറയുക കുറച്ചധികം ഡ്രസ്സുകളൊക്കെ എടുത്ത് ഇവർ കാണാതെ ഇവർ പോകാനാട്ടോ പ്ലാൻ. അങ്ങനെ തന്നെ ഇവര് എന്താ പറയുക ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് ഇവര് ഡ്രസ്സൊക്കെ കൊടുത്ത് റെഡി ആയിട്ട് ഇങ്ങനെ വാതിൽ തുറന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോഴത്തേക്കും ഡൈനിങ് ടേബിളിൻ്റെ അവിടെ നമ്മുടെ keshu ഫോണിൽ എന്തൊക്കെയോ നോക്കിയിരിക്കും കേട്ടോ. അപ്പൊ ഇവര് നമ്മുടെ ഒച്ചയില്ലാതെ പുറകെ കൂടെ ഇങ്ങനെ പമ്മി പമ്മി പോകുവാട്ടോ. ടെൻഡടേ. അപ്പത്തേക്കും നമ്മുടെ സിദ്ധു നമ്മുടെ കല്ലുമോളോട് പറയുന്നുണ്ട്, മിണ്ടല്ലേ മിണ്ടല്ലേ നമുക്ക് പോകാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പമ്മി പമ്മി പോകുന്ന സമയത്ത് നമ്മുടെ കല്ലുമോള് പെട്ടെന്ന് കേശമ്മാവാ എന്ന് പറഞ്ഞ് ഭയങ്കര സ്വീറ്റ് ആയിട്ട് വിളിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ keshu എന്താ മോളൂസേ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോ നമ്മുടെ ലച്ചുവും നമ്മുടെ സിദ്ധുവളിയനും കല്ലുമോളും കൂടി വലിയ കാട്ട ബാഗൊക്കെ പാക്ക് ചെയ്ത് പോകാൻ പോവുക. അപ്പൊ ഇനി എന്ത് പുകിലായിരിക്കും നടക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും അല്ലെ? നമ്മുടെ കേശുവും എല്ലാവരും കൂടെ റെഡി ആയിട്ട് ഇവർക്കൊപ്പം പോകുന്ന ഒരു കിടിലൻ സീൻ തന്നെ ആയിരിക്കും നമുക്ക് പുതിയ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. കാത്തിരുന്ന് തന്നെ കാണാം. അങ്ങനെ നമ്മുടെ ലച്ചുവിന്റെ പദ്ധതികളൊക്കെ തകിടം മറിഞ്ഞു ഗൈസ് അല്ലെ? കാത്തിരിക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here am the Malayali signing off.